പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം nilambur മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിലേക്ക് അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം 17, 18 തീയതികളിൽ nilambur അമാൽ കോളേജ് ക്യാമ്പസിൽ നടക്കും. സ്കിൽ സെന്റർ 17-ന് രാവിലെ 9 മണിക്ക് സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൌധരി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രമം എന്ന് പറയുന്നത് നമ്മുടെ nilambur ബ്ലോക്ക് പഞ്ചായത്തിൽ മൈനോറിറ്റി ബ്ലോക്കായി പ്രഖ്യാപിക്കുകയും അതിലൂടെ 7.92 കോടി രൂപ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിനും അതോടൊപ്പം തന്നെ 9.97 കോടി രൂപ ഗേൾസ് ഹോസ്റ്റലിനും വേണ്ടിയിട്ട് അനുവദിക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഭംഗിയായി ഈ രണ്ട് പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. 37,900 ചതുരശ്ര അടിയിലാണ് നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. 50,000 അടി വിസ്തീർണത്തിലാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ പ്രദേശത്ത് വിദ്യാർത്ഥികൾക്കും അതേപോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീട് വിട്ട് താമസം വേണ്ടി വരുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ് ഈ ഗേൾസ് ഹോസ്റ്റൽ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഗേൾസ് ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നമ്മുടെ കേരള ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാറിന്റെ അധ്യക്ഷതയിൽ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ സാറ് 18-ാം തീയതി 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനം നമ്മുടെ രാജ്യസഭാ എംപി ശ്രീ അബ്ദുൽ വഹാബ് സാറിന്റെ അധ്യക്ഷതയിൽ ജയന്ത് ചൗധരി കേന്ദ്രമന്ത്രി 17-ാം തീയതി രാവിലെ 9 മണിക്കും നിർവഹിക്കപ്പെടുകയാണ്.
പി വി അബ്ദുൽ വഹാബ് അധ്യക്ഷനാകും. പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം 18-ന് ഉച്ചയ്ക്ക് 3-ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. പി വി അബ്ദുൽ വഹാബ് എംപി, എംഎൽഎമാരായ പി കെ ബഷീർ, ആര്യാടൻ ഷൌക്കത്ത് തുടങ്ങിയവർ സംബന്ധിക്കും. പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും സ്കിൽ ഡെവലപ്മെന്റും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷം കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്.
മൊത്തം ഓൾ ടുഗദർ നമുക്ക് കംപ്ലീറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ 250 വരെ ആൾക്ക് ഡോർമെറ്ററി ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ആ സ്കിൽ ഡെവലപ്മെന്റിൽ സ്കിൽ ബേസ്ഡ് കോഴ്സുകളൊക്കെ നമുക്ക് ഡിപ്ലോമ ടൈപ്പിലോ എത്ര ഏത് ടൈപ്പിൽ വേണമെങ്കിലും ആർക്കും വന്നിട്ട് നമുക്ക് 2 മാസത്തിനോ 3 മാസത്തിനോ എത്ര കൊടുക്കാം.
ആവശ്യം നമ്മളെ കുട്ടികൾക്ക്, ചുറ്റുപാടുള്ള കുട്ടികൾക്ക് ഒക്കെ ഉപയോഗപ്രദമായ കോഴ്സുകൾ. നമ്മൾ ഈ ഓർഫനേജിൻ്റെ കീഴിൽ ഈ nilambur സ്കിൽ ഫൗണ്ടേഷൻ എന്നൊരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്.
7.92 കോടി രൂപയാണ് സ്കിൽ സെന്ററിന് അനുവദിച്ചത്. nilambur പ്രദേശത്ത് മൈലാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് G+3 രൂപകൽപ്പനയിലും 3519.72 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലും നിർമ്മിച്ചിരിക്കുന്ന ഈ കേന്ദ്രം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനും ലോക നിലവാരത്തിലുമുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. പ്രായോഗിക പഠനത്തിന്റെയും തൊഴിൽ പരിശീലനത്തിന്റെയും പുതുമയുടെയും കേന്ദ്രമായി മാറും. Seminar hall, electronics lab, survey and GPS lab, IT lab, counselling room, store റൂമുകൾ, വനിതകൾക്കായി വിശ്രമമുറി, ഭിന്നശേഷിക്കാരായവർക്ക് സൗഹൃദമായ ശൗചാലയം, ജനറേറ്റർ റൂം, പൊതുവായ ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ, പ്രൊജക്ട് സെന്ററുകളും ഇന്നൊവേറ്റീവ് സെന്ററും, logistic lab, electrical lab, training സെന്ററുകൾ, അധ്യാപകരുടെയും മേധാവികളുടെയും മുറികൾ, yoga centre, plumbing lab, language lab തുടങ്ങിയ സൗകര്യങ്ങളാണ് സ്കിൽ സെന്ററിൽ ഉള്ളത്. പുതിയ തൊഴിലവസരങ്ങൾക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കുകയും രാജ്യനിർമ്മാണത്തിൽ അവരെ പങ്കാളികളാക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ പദ്ധതി പ്രകാരമാണ് 9.97 കോടി ചെലവിൽ ഗേൾസ് ഹോസ്റ്റൽ പ്രൊജക്ട് നിർമ്മിച്ചിരിക്കുന്നത്. nilambur പ്രദേശത്ത് മൈലാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് G+3 രൂപകൽപ്പനയിൽ 4363.84 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഈ ഹോസ്റ്റൽ സുരക്ഷിതവും 216 വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യവും ഒരുക്കുന്നു. അണ്ടർ ഗ്രാജുവേറ്റുകൾക്ക് 156 കിടക്കകൾ, പോസ്റ്റ് ഗ്രാജുവേറ്റുകൾക്ക് 48 കിടക്കകൾ, ഡോർമെട്രിയിൽ 12 കിടക്കകൾ, മേട്രൺ മുറി, വിശാലമായ സ്റ്റുഡന്റ് റൂമുകൾ, ഡൈനിങ് ഹാൾ, അടുക്കള, gym, multipurpose hall, office utility ഏരിയകൾ, ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ തുടങ്ങി നിരവധി ആധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P V Abdul Wahab MP, block panchayat president P Pushpavalli, vice president Pathumma Ismail, block അംഗം സഹിൽ അകമ്പാടം, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡി നൌഷാദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.